ആ ശശിയേട്ടാ, നിങ്ങളെവിടെ പാഞ്ഞു പോന്ന്?
ഉത്രാടപ്പാച്ചിൽ ഉത്രാടപ്പാച്ചിൽ.
അവൻ്റെ ഒരു ഉത്രാടപ്പാച്ചിൽ.
അതില് നിണ്ട് നിനക്ക് വിഷമം പോലെ എന്ത് പറ്റി?
മൊത്തം പ്രശ്നം തന്നെ. നാളെ ഓണായി, കയ്യിലെങ്കിൽ അഞ്ചിൻ്റെ പൈസയിലെടുക്കാൻ ആകെ ആലോചിക്കുമ്പോൾ തലപ്രാന്ത് പിടിക്കുന്നു.
ഒന്നുമില്ല, ഒരടക്ക് ഷെടാൻ വേണ്ടി ഒന്നുമില്ല.
എടാ, അരക്ക് ഷെയറിടാൻ വേണ്ടിയിട്ട് ഒരു ക്വാർട്ടറിന് ഷെയറിടയില്ല. അമ്മക്ക് ഈ മാസം പെൻഷൻ കിട്ടിയിട്ടില്ല. പെൻഷൻ കിട്ടിയില്ലെങ്കിൽ അതിൽ നിന്ന് അടിച്ചു മാറ്റായിരുന്നു.
എന്ത് നാടാ, സ്വന്തം അമ്മേൻ്റെ പെൻഷൻ കൊണ്ട് ഓണാഘോഷിക്കല്. നീ എന്ത് മനുഷ്യനാണ്? നിനക്കെന്ത് പണിക്ക് പോയിക്കൂടെ? എന്ത് ദുരന്താ നീ? എടാ നീയൊക്കെ എൻ്റെ ചങ്ങായി എന്ന് പറയാൻ നാണക്കടാ. ഛേ, ഇതൊക്കെ കുറേ എണ്ണങ്ങളുണ്ട് ഇങ്ങനെ നാട്ടിനും വീട്ടിനും ആവശ്യമില്ലാതെ അങ്ങനായിട്ട് പണിക്കും പോവില്ല, സ്വന്തം അമ്മേൻ്റെ പൈസ അടിച്ചു വരുന്നത്. ഛേ,
അല്ല പോട്ടെ, കയ്യിലിപ്പോൾ എത്രയുണ്ട്?
മുന്നൂറ്
മുന്നൂറ് രൂപക്ക് അര കിട്ടുമോ?
ഒരിക്കലും കിട്ടൂല.
പിന്നെ ഈ മുന്നൂറ് ഉലുവി എടുത്തിട്ടാ നീ വന്നിനി.
എടാ ഈ മുന്നൂറ് ഉപ്പേനെ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കി എനിക്കും ദൈവത്തിന് മാത്രം അറിയൂ. അച്ഛൻ ഉറങ്ങിക്കിടന്ന സമയത്ത് അച്ഛൻ അറിയാതെ നൈസായിട്ട് ഞാൻ മുന്നൂറ് പൊക്കി.